ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യക്ക് വേണ്ടി സ്വീഡനിൽ നടന്ന ഒളിമ്പിക്സിൽ 8ഓളം ഗോളുകൾ നേടിക്കൊണ്ട് വമ്പന്മാരായ പോളണ്ട്, ബെൽജിയം, അതുപോലെ തന്നെ സ്വീഡനെ പോലെയുള്ള ടീമുകളുമായി മത്സരിച്ച് 8ഓളം ഗോളുകൾ നേടിക്കൊണ്ട് ഈ തീരദേശത്തിന്റെ മണ്ണിൽ നിന്നും ഒരു താരം ഇവിടെ ഉയർത്തി നിൽക്കുകയാണ്. മലപ്പുറത്തിന്റെ മണ്ണ് അത് എന്നും ഫുട്ബോളിനെ നെഞ്ചേറ്റിയ ഒരു മണ്ണാണ്. ഫുട്ബോൾ എന്ന് പറയുന്നത് മലപ്പുറംകാരുടെ ഒരു ലഹരിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെയാണ് ഇവിടെ ഒരുപാട് പരാധീനതകളിൽ നിറഞ്ഞ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന്, കടലിനോട് മല്ലിട്ട് കഴിയുന്ന ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങളൊക്കെ അവഗണിച്ചും അതിനെയൊക്കെ തൃണവൽഗണിച്ചുമൊക്കെ നങ്ങാടിയുടെ സദ്ദാം ബീച്ചിൽ നിന്നും പുതിയൊരു താരോദയം ഇവിടെ കടന്നു വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് ലഭ്യമായത്?
ശരി, നമ്മളെ കോച്ചിന്റെ കുറ്റിപ്പുറത്തുള്ള സാറുണ്ടായിരുന്നു, അജുവ സാറെന്നാണ് മൂപ്പരെ പേര്. മൂപ്പര് വെച്ചാൽ ഉമ്മ ഒരു വാട്സപ്പിൽ ഒരു നമ്പർ ഉണ്ടാണ്, മൂപ്പർക്ക് കോൺടാക്ട് ചെയ്ത് മൂപ്പര് നമ്മളെ വീട്ടിൽ വന്ന് മൂപ്പര് നമ്മളെ ഡീറ്റെയിൽസ് നമ്പറൊക്കെ ചോദിച്ച് മൂപ്പരാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയത്.
അത് ശരി. ഏതായാലും കന്നി അംഗത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഞാൻ നടത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ വമ്പന്മാരായ ടീമുകളാണല്ലോ, പ്രത്യേകിച്ച് യൂറോപ്യനിലൊക്കെ ഉള്ള ടീമുകളുമായിട്ട് ഏറ്റുമുട്ടിയപ്പോൾ ഉള്ള ഒരു അനുഭവം ഒന്ന് വിവരിക്കാം.
അതുപോലെ കളിച്ച എട്ട് ടീമിനാണ് കളിച്ചത്. ഒന്ന് പോളണ്ട്, അതുപോലെ കുറേ ടീമുണ്ടായിരുന്നു. ഫൈനലിൽ വന്നാണ് ഈ പോളണ്ട്. ഒരു ഗോൾ ഞാൻ അടിച്ചത്.
അത് ശരി.
ടോട്ടൽ 8 ഗോൾ.
ഫൈനലിൽ ഒരു ഗോൾ അടിച്ചു അല്ലേ?
ആ, ടോട്ടൽ
8 ഗോൾ അടിച്ചു. ഓക്കെ. ഫോർവേഡാണോ കളിക്കുന്നത്?
അതെ, forward, centre forward.
Centre forward.
അതെ.
നമ്മുടെ ഈ നാടിന്റെ ഒരു ഭാവി വാഗ്ദാനമായി, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ഇനിയും മത്സരങ്ങൾ കളിക്കാനും മുഹമ്മദ് സഹീറിന് ഭാഗ്യമുണ്ടാവട്ടെ.